ഇൻവെസ്റ്റ് കേരള ആഗോള ഉച്ചകോടിക്ക് ഇന്ന് കൊച്ചിയിൽ തുടക്കം. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യുന്ന പരിപാടിയിൽ പ്രതിപക്ഷ നേതാവ് vd സതീശനും പങ്കെടുക്കും. വിദേശ പ്രതിനിധികൾ ഉൾപ്പെടെ 3000-ത്തോളം പേർ പരിപാടിയുടെ ഭാഗമാകുമെന്ന് മന്ത്രി പി രാജീവ് പറഞ്ഞു.
എല്ലാവരും എത്തിക്കൊണ്ട് ഇരിക്കുകയാണ്. ഇന്നലെ തന്നെ കേന്ദ്രമന്ത്രിമാരെത്തി, ഡിപ്ലോമാറ്റ്സ് എത്തിയിട്ടുണ്ട്, സ്പീക്കേഴ്സ് എല്ലാം ഇന്നലെ എത്തിയിരുന്നു. ഇന്നലെ തന്നെ മുഖ്യമന്ത്രി അവരുമായിട്ട് രാത്രി കാണുകയുണ്ടായി. അദ്ദേഹം അവരുമായിട്ട് സംസാരിക്കുകയുണ്ടായി. അപ്പോൾ നല്ല രീതിയിലുള്ള തയ്യാറെടുപ്പുകളാണ്, നല്ല രീതിയിൽ മുന്നോട്ട് പോകും. നമുക്കൊരു പ്രശ്നം വന്ന 6000-ത്തോളം അപ്ലിക്കേഷൻസ് ഓൺലൈനിൽ വിത്ത് പ്രൊജക്ട് പ്രപ്പോസൽസ് വന്നിരുന്നു. നമ്മൾ നേരത്തെ 2000 കണ്ടിട്ടുള്ളത് കപ്പാസിറ്റി അനുസരിച്ച്. അപ്പോൾ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ നമ്മളത് ക്ലോസ് ചെയ്തിട്ടുണ്ട്. അത്തരം ആളുകൾക്ക് ഇതിന് ശേഷവും ഇതുമായി തുടർന്നുള്ള നടപടികളുമായി സഹകരിക്കാനായിട്ടുള്ള ഒരു സംവിധാനം ഒരുക്കും. ഇപ്പോൾ നമ്മളൊരു മൊബൈൽ ആപ്പ് ഗൂഗിൾ പേയിലേക്ക് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇൻവെസ്റ്റേഴ്സിന് പ്രതിനിധികൾക്കും അത് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്ത് രജിസ്റ്റർ ചെയ്യാനും അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ആശയവിനിമയം ഇതെല്ലാം തന്നെ സാധ്യമാകുന്ന രൂപത്തിൽ മൊബൈൽ ആപ്പും ഇപ്പോൾ നമ്മൾ ഗൂഗിൾ പേയിൽ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്.
ഈ 2000 പ്രോജക്റ്റിൽ ഇപ്പോൾ പരിഗണിക്കപ്പെടും.
അതെല്ലാം ഒരു സ്ക്രീനിങ് കഴിഞ്ഞിട്ടായിരിക്കും. നമ്മളിപ്പോൾ ഒരു 50 കോടിക്ക് മുകളിലുള്ളത് ഒരു EOIയിലേക്ക് പോകും. അത് അതിന് പ്രത്യേക സംവിധാനമുണ്ട്. അപ്പോൾ സ്റ്റാർട്ടപ്പുകൾക്കാണെങ്കിൽ ഒരു പിച്ചിങ് സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. ഫണ്ട് ഓഫ് ഫണ്ട്സ് വരുന്നുണ്ട്, വെർച്വൽ ഫണ്ട്സ് ഉണ്ട്. അവരെ കാണാനും അവരിൽ നിന്ന് അവരുടെ പ്രൊജക്റ്റുകൾ അവതരിപ്പിച്ച് പിന്തുണ നേടാനുള്ള സൗകര്യം ഒരുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാ രീതിയിലുള്ള ക്രമീകരണങ്ങളും കേരളത്തിലെ ഇൻവെസ്റ്റേഴ്സിന് വേണ്ടി ഒരുക്കി കഴിഞ്ഞിട്ടുണ്ട്. സ്മോൾ സ്കെയിൽ ഇൻഡസ്ട്രീസും അവരുടെയും ഒരു പ്രാതിനിധ്യം ഈ സംവിധാനത്തിലുണ്ട്. മറ്റെല്ലാ ഇൻവെസ്റ്റ് സമ്മിറ്റിൽ നിന്നും വ്യത്യസ്തമായൊരു ഘടകം ട്രേഡ് യൂണിയൻ പ്രതിനിധികളെ നമ്മൾ ഇതിനകത്തേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. എല്ലാ സെൻട്രൽ ട്രേഡ് യൂണിയനുകളുമായിട്ട് ഈ കോൺക്ലേവ് പോലെ തന്നെ ഞങ്ങൾ അവരുടെ ഒരു മീറ്റിംഗ് വിളിച്ചിരുന്നു. അവരുടെ പ്രതിനിധികളെയും ഈ സമ്മിറ്റിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്.
ഒരു ഗ്ലോബൽ പാർട്ടിസിപ്പേഷൻ എന്നുള്ളത് ഈ രജിസ്ട്രേഷന്റെ ഒരു ഫൈനൽ കണക്ക് കയ്യിൽ വരുമ്പോൾ സാറ്റിസ്ഫൈഡ് ആണ്?
അല്ല, 26 രാജ്യങ്ങളിലെ നയതന്ത്ര പ്രതിനിധികൾ പങ്കെടുക്കുന്നു എന്നുള്ളതൊരു ചരിത്ര സംഭവമാണ്. അത് വലിയ തോതിലുള്ള ഒരു മാറ്റം നമ്മുടെ ഈ അന്തരീക്ഷത്തിൽ വന്നിരിക്കുന്നു. കേരളത്തിലേക്ക് ലോകം നോക്കുന്നു. കേരളം ലോകത്തിന് മുൻപിൽ വിസിബിൾ ആയിരിക്കുന്നു. നമ്മുടെ പൊട്ടൻഷ്യൽ ലോകം തിരിച്ചറിയാൻ തുടങ്ങിയിരിക്കുന്നു. അതിൻ്റെ തെളിവാണ് 26 രാജ്യങ്ങളിലെ നയതന്ത്ര പ്രതിനിധികൾ വരുന്നത്. 5 കൺട്രീസ് പാർട്ട്ണർ കൺട്രീസായി തന്നെ അവരുടെ പ്രത്യേക സെഷനുകൾ ഇതിൻ്റെ ഭാഗമായി സംഘടിപ്പിക്കുന്നുണ്ട്. ആ 5 കൺട്രീസ് കൂടാതെ 2 രാജ്യങ്ങൾ മന്ത്രിതല സംഘം അവർ ഇന്നലെ തന്നെ എത്തിക്കഴിഞ്ഞു. ദുബായ് മന്ത്രിതല സംഘമുണ്ട്, ബഹ്റിൻ മന്ത്രിതല സംഘമുണ്ട്. അതേപോലെ തന്നെ വിദേശ ചേംബർ ഓഫ് കോമേഴ്സുകൾ ഇപ്പോൾ ദുബായ്, അബുദാബി, ഷാർജ.
പരിപാടിയുടെ വിശദാംശങ്ങൾ അറിയിക്കുകയായിരുന്നു മന്ത്രി പി രാജീവ്. മോസന സു ചേരുന്നുണ്ട്. മോസന, കേരളത്തിൽ കൂടുതൽ നിക്ഷേപം നടത്തുക, അതിനപ്പുറത്തേക്ക് വ്യാവസായികമായിട്ടുള്ള വലിയ വികസനമാണ് സർക്കാർ ലക്ഷ്യമിടുന്നത് ഈ പരിപാടിയിലൂടെ. എന്തൊക്കെ കാര്യങ്ങളാണ് മന്ത്രി പറഞ്ഞത്? ഒപ്പം തന്നെ ഇത് വളരെ പ്രാധാന്യമുള്ളതാവുന്നത് നിലവിൽ ഇവിടെ നടക്കുന്ന ചർച്ചകളിലൂടെയാണ്. കാരണം വ്യാവസായിക സൗഹൃദമാണോ എന്നുള്ളൊരു ചോദ്യം ഇങ്ങനെ അന്തരീക്ഷത്തിൽ നിൽക്കുന്ന സാഹചര്യത്തിൽ കൂടിയാണ് ഇത് നടക്കുന്നത്. vd sasheeshan പങ്കെടുക്കുന്നുണ്ട്. ആരൊക്കെയാണ് മറ്റ് പ്രധാനമായി പങ്കെടുക്കുന്നവർ? മറ്റു വിശദാംശങ്ങൾ.
ധന്യ സൂചിപ്പിച്ചതുപോലെ തന്നെ കേരളം വ്യവസായ സൗഹൃദമാണ് എന്ന് സർക്കാരും അല്ല എന്നുള്ള രീതിയിലായിരുന്നു പ്രതിപക്ഷവും ഇതുവരെയും ആ ഒരു വിവാദങ്ങൾ നിൽക്കുന്ന ഒരു സമയത്ത് തന്നെയാണ് ഏറ്റവും വലിയൊരു ഉച്ചകോടി ഇന്ന് നിക്ഷേപക ഉച്ചകോടി കൊച്ചിയിൽ നടക്കുന്നത്. 10 മണിയോടുകൂടി മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യും. അതിനുശേഷം നിരവധിയായ ആളുകൾ, ഏകദേശം 3000-ഓളം വരുന്ന പ്രതിനിധികൾ, വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള ഉൾപ്പെടെയുള്ള പ്രതിനിധികളാണ് ഈ ഉച്ചകോടിയുടെ ഭാഗമാകുക. കേന്ദ്രമന്ത്രിമാരായ നിതിൻ ഗഡ്കരി, പീയൂഷ് ഗോയൽ, വിദേശ പ്രതിനിധികൾ, പ്രമുഖ വ്യവസായികൾ തുടങ്ങിയവർ ഉച്ചകോടിയുടെ ഭാഗമാകുന്നുണ്ട്. പ്രധാനമായും ബിസിനസ് സാധ്യതകൾ, സ്റ്റാർട്ടപ്പ് ഇന്നൊവേഷൻ പ്രോത്സാഹനം, അതുപോലെ തന്നെ ഓട്ടോമേറ്റീവ് ടെക്നോളജി, ഇന്നൊവേഷൻ ഭാവി തുടങ്ങിയ വിഷയങ്ങളിൽ വിദഗ്ധർ പങ്കെടുക്കുന്ന ചർച്ചകളുണ്ടാവും. വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികളും ഈ ചർച്ചയുടെ ഭാഗമാകുന്നുണ്ട്. അങ്ങനെ മികച്ച ബിസിനസ് സാഹചര്യത്തിലുള്ള അന്തരീക്ഷം ഒരുക്കാനുള്ളൊരു വലിയൊരു തയ്യാറെടുപ്പ് തന്നെയാണ് സംസ്ഥാന സർക്കാർ ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. കൊച്ചിയിലെ ലുലു ബോൾഗാട്ടി ഇന്റർനാഷണൽ കൺവെൻഷൻ സെന്ററിലെ അതിവിപുലമായൊരു സംവിധാനം തന്നെയാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ആണെങ്കിൽ ഇപ്പോൾ രജിസ്ട്രേഷൻ നടപടികളൊക്കെ തന്നെ ആരംഭിച്ചിട്ടുണ്ട്. അതിൻ്റെ ദൃശ്യങ്ങളാണ്. മാത്രമല്ല, ഈ നേരത്തെ ധന്യ സൂചിപ്പിച്ചതുപോലെ തന്നെ പ്രതിപക്ഷത്തിന്റെ ഒരു പങ്കാളിത്തം, പ്രാതിനിധ്യം ഉറപ്പുവരുത്തിയിട്ടുണ്ട് സംസ്ഥാന സർക്കാർ. അതുപോലെ തന്നെ കേന്ദ്ര മന്ത്രിമാരും പങ്കെടുക്കുന്നുണ്ട്. പീയൂഷ് ഗോയൽ, അതുപോലെ നിതിൻ ഗഡ്കരി ഓൺലൈനായാണ് പങ്കെടുക്കുക. അത്തരത്തിൽ സംസ്ഥാനത്തിന്റെ പ്രതിപക്ഷം, അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരിന്റെ രണ്ട് മന്ത്രിമാർ ഉൾപ്പെടെയുള്ള ആ ഒരു പങ്കാളിത്തം ഉറപ്പുവരുത്തി തന്നെയാണ് സംസ്ഥാന സർക്കാർ ഈ ഒരു ഉച്ചകോടിയുടെ അവരെ ഭാഗമാക്കിയിരിക്കുന്നത്. എന്താണെങ്കിലും വലിയ രീതിയിലുള്ള വിപുലമായ ഒരു ചർച്ചകൾ തന്നെയാണ് ഈ ആഗോള നിക്ഷേപക സംഗമ വേദിയിൽ നടക്കുക എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ബഹ്റൈൻ, അതുപോലെ തന്നെ UAE തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള മന്ത്രിതല സംഘവും ഈ ഉച്ചകോടിയുടെ ഭാഗമാകുന്നുണ്ട്. നമുക്കറിയാം, ഈ രണ്ടാം പിണറായി സർക്കാരിന്റെ തുടക്കകാലം തൊട്ട് തന്നെ ഈ ഇത്തരത്തിൽ വ്യവസായ സൗഹൃദ സംസ്ഥാനമായി മാറ്റുക എന്നതിന് ലക്ഷ്യമിട്ടുകൊണ്ട് നിരവധിയായ ഇത്തരത്തിലുള്ള പരിപാടികൾ തന്നെയാണ് സംസ്ഥാനത്ത് നടന്നു വന്നിരുന്നത്. അതിന് ഏറ്റവും വലിയ ഉദാഹരണമായിരുന്നു കഴിഞ്ഞ തവണ നടന്ന ജെൻ AI conclave. അതിനുശേഷവും നിരവധിയായ നിക്ഷേപക സംഗമങ്ങളൊക്കെ തന്നെ ചെറിയ രീതിയിലൊക്കെ തന്നെ നടത്തിയിരുന്നു. ഇപ്പോൾ വലിയ വിപുലമായി തന്നെ നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ 26 രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ അടങ്ങിയ 3000-ഓളം പേർ പങ്കെടുക്കുന്ന ഒരു വിപുലമായൊരു സമ്മിറ്റാണ്, ഉച്ചകോടിയാണ് ഇന്ന് കൊച്ചിയിൽ നടക്കുക. ഇന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ 10 മണിയോടുകൂടി ഉദ്ഘാടനം ചെയ്യും. പ്രതിപക്ഷ നേതാവ് ഈ ഉദ്ഘാടന ദിവസം ഇന്നത്തെ പരിപാടിയിലാണ് പങ്കെടുക്കുന്നത്. നാളെ പ്രതിപക്ഷ നേതാവ് PK കുഞ്ഞാലിക്കുട്ടിയും ഈ ഉച്ചകോടിയുടെ ഭാഗമാകും. രണ്ട് കേന്ദ്രമന്ത്രിമാരും പങ്കെടുക്കും. അത്തരത്തിൽ വലിയ രീതിയിൽ നേരത്തെ വ്യവസായ മന്ത്രി പി രാജീവിന്റെ പ്രതികരണം പ്രകാരം മുൻകാലങ്ങളിൽ ഈ പല വിവാദങ്ങൾ ഉൾപ്പെടെ കത്തിനിന്ന സാഹചര്യം ഇപ്പോഴും അതുണ്ട്. എന്നാലും മുൻകാലങ്ങളിൽ നിങ്ങൾ, നമ്മൾ, ഞങ്ങൾ എന്നൊരു സമീപനമായിരുന്നു. ഇന്നിപ്പോൾ നമ്മൾ എന്ന ഒരു രീതിയിലേക്ക്, ആ ഒരു കാഴ്ചപ്പാടിലേക്ക് പ്രതിപക്ഷത്തെ കോർത്തിണക്കിക്കൊണ്ട് തന്നെയാണ് ഇത്തരത്തിലൊരു സമ്മിറ്റ് നടത്തുന്നത് എന്ന് തന്നെയാണ് മന്ത്രി പി രാജീവ് പ്രതികരിച്ചിരിക്കുന്നത്. പ്രതിപക്ഷം ഉൾപ്പെടെ പരിപാടിയുടെ ഭാഗമാകും എന്നുള്ളത് തന്നെയാണ്. എന്താണെങ്കിലും ഇന്ന് പ്രതിപക്ഷ നേതാവ് കൂടി പങ്കെടുക്കുന്ന ഈ സമ്മേളനത്തിൽ ഈ ഉച്ചകോടിക്ക് ശേഷം പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്നുള്ള പ്രതികരണവും വളരെയേറെ പ്രാധാന്യം അർഹിക്കുന്നതാണ്. എന്താണെങ്കിലും അല്പസമയത്തിനകം തന്നെ ഇതിന്റെ ഉച്ചകോടിയുടെ പ്രധാന ചടങ്ങുകളൊക്കെ തന്നെ നടക്കും തന്നെയാണ്.
ശരി മോസിന.